നോമ്പ് ആയതുകൊണ്ട് തന്നെ സേമിയൊക്കെ ഇപ്പം തരിക്കഞ്ഞൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ എന്നും ഇങ്ങനെ തരിക്കഞ്ഞൊക്കെ ഉണ്ടാക്കി കുടിക്കണതിന് പകരം സേമിയ വെച്ചിട്ട് ഇതുപോലൊരു ഡ്രിങ്കൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കിയാണ്. ഈ തരിക്കഞ്ഞിനേക്കാളൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു സേമിയ വെച്ചിട്ടുള്ള ഡ്രിങ്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു ചൂടും അതുപോലെ തന്നെ വിശപ്പും ദാഹവും ഒക്കെ മാറും ചെയ്യും. നമ്മളെ ശരീരം നല്ല കൂളായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ ഇതങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടിപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ക്യാരറ്റ് എടുത്ത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവില്ലല്ലോ എന്ന്. അപ്പോൾ ക്യാരറ്റ് എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ക്യാരറ്റ് ഇല്ലെങ്കിലും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് നുള്ള് രണ്ട് നുള്ളെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് പാത്രം ഒരു പാത്രത്തിലേക്ക് കുറച്ച് സേമിയ ഇട്ടു, അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറ്റിയെടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിലൊരു പ്രത്യേക അളവോ കണക്കോ ഒന്നും ചെയ്യണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അര ഗ്ലാസ് സേമിയ വെച്ചിട്ട് ചെയ്യാം, ഒരു ഗ്ലാസ് സേമിയ വെച്ചിട്ട് ചെയ്യാം, എത്ര വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ സേമിയൻ്റെ അളവ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഏകദേശം ഒരു ഗ്ലാസിൻ്റെ അടുത്തുണ്ടാവും. ആ ഒരു സേമിയ ഒരു പാത്രത്തിലേക്കിട്ട് സേമിയ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നന്നായിട്ട് ചെറുതായിക്കോട്ടെ, എന്നാലും ഒരുപാട് അങ്ങോട്ട് ചെറുതാവും വേണ്ട. അങ്ങനെ ആ ഒരു സേമിയയിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ളൊരു ക്യാരറ്റും തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് ലേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസിൻ്റെ അടുത്ത് കണ്ട് സേമിയ ഉണ്ടാവും. അപ്പോൾ ഒരു ഗ്ലാസ് സേമിയയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ സേമിയയും ക്യാരറ്റും രണ്ടും കൂടെ നല്ല പോലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം വേവിക്കുക എന്ന് പറഞ്ഞാൽ സേമിയനെ കുറച്ച് സമയം തിളച്ചാൽ തന്നെ വേവും. ആ ഒരു ടൈമിൽ തന്നെ ക്യാരറ്റ് വെന്ത് കിട്ടും കേട്ടോ. ക്യാരറ്റ് സേമിയൻ്റെ അത്ര അങ്ങോട്ട് വേണ്ട. ക്യാരറ്റിന് ഏകദേശം ഒരു അറുപത് ശതമാനം വേവായാൽ തന്നെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. ക്യാരറ്റും സേമിയയും കൂടെ നമ്മൾ തീ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളക്കാൻ വേണ്ടി വെക്കട്ടോ. നല്ലോണം തിളച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റോളൊന്ന് കുക്കാക്കി എടുത്താൽ തന്നെ ഈ ഒരു സേമിയയും നമ്മുടെ ഈ ഒരു ക്യാരറ്റൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടാവും. അപ്പം മൂടി വെച്ചിട്ട് തന്നെ ചെയ്യുക. എന്നിട്ടിനിപ്പം ക്യാരറ്റ് കുറച്ച് വേവ് കുറവായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സേമിയ വെന്താൽ മാത്രം മതി. അപ്പോൾ സേമിയല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. പക്ഷേ ക്യാരറ്റിന് കുറച്ചും കൂടെ വേവുണ്ടാവും. പക്ഷേ ക്യാരറ്റ് നല്ലോണം വെന്ത് അലീസാവാൻ നിൽക്കരുത്. അപ്പോൾ ഈ ക്യാരറ്റ് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് വേറെ ആവും. പക്ഷേ ഒരു അൻപത് അറുപത് ശതമാനമൊക്കെ വേവാകുമ്പോൾ പച്ചന്ന് പോവും ചെയ്യും. എന്നാലോ നല്ലോണം വേവുന്ന വേവുക്ക് അങ്ങോട്ട് എത്തൂല, അപ്പം ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ മുക്കാ ഭാഗമോ അല്ലെങ്കിൽ പകുതി ഭാഗമൊക്കെ വെന്താൽ മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ഈ ക്യാരറ്റ് ഇതിൽ നിന്നും മുഴുവനായിട്ടും ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മുഴുവനായിട്ടും ക്യാരറ്റ് ഇതിൽ നിന്ന് ചിക്കി ചെതറി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സേമിയ വെന്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഈ സേമിയ നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഏതായാലും ഇതാ ഇനി നമുക്ക് സേമിയ കഴുകാനൊക്കെ ഉണ്ടൊക്കെ അവിടെ നിൽക്കട്ടെ, സേമിയ ഒന്ന് ചൂടാറട്ടെ. ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഈ ക്യാരറ്റിലേക്ക് ഇതാ ഒരു കുറച്ചൊരു പത്ത് പതിനഞ്ചോളം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് എടുത്തോളി. ഇനിയിപ്പോൾ തീരെ അണ്ടിപ്പരിപ്പ് ഇടാൻ കരുതിയിട്ടില്ലെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കിക്കോളി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ ഇത് കുടിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിൻ്റെ സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഒരു അഞ്ചാറ് ഈന്തപ്പഴത്തിൻ്റെ ചുളയും കൂടെ ഇതിലേക്ക് കുരുവൊക്കെ കളഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വി സോറി കാരറ്റൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം നരച്ചെടുക്കുക. അപ്പോൾ ഈ പാലിൽ ഇപ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ തരി തരി കട്ട കട്ടകൾ ഇങ്ങനെ കാണുന്നുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് പെരഞ്ഞതാണ് കേടായതാണെന്നൊക്കെ. അപ്പോൾ ഇത് കേടായതല്ല കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള പാല് ചെറുതായിട്ട് ഇങ്ങനെ ഐസിൻ്റെ കട്ട കട്ട ഇങ്ങനെ ആയി വന്നതാണ്. നല്ല കാച്ചിയ പാലാണ് കേട്ടോ. കാച്ചിയ പാൽ തന്നെ നോക്കിയിട്ട് നമ്മൾ ഈ ഒരു പോലുള്ള ഡ്രിങ്കൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് എടുക്കേണ്ടത്. കാരണം കാച്ചാത്ത പാല് പാക്കറ്റ് പാലൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണതിന് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ അത് കാച്ചാത്ത പാൽ ഒരിക്കലും നമ്മൾ കുടിക്കാൻ പാടില്ല, ഒരു വെറുപ്പുമാണ്. പിന്നെ കട്ട പാലൊക്കെ വേണം ഡ്രിങ്കൊക്കെ ഉണ്ടാക്കാനെന്നുണ്ടെങ്കിൽ, ജ്യൂസൊക്കെ അടിക്കാനെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് കാച്ചി തണുത്തതിന് ശേഷം പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് കട്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഞാൻ ആ പാലൊക്കെ ഒഴിച്ചിട്ട്, അപ്പോൾ അതായത് ഒരു അഞ്ചാറ് കുഞ്ഞിക്കൈയിൽ പാലോളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ഈന്തപ്പഴവും അതുപോലെ തന്നെ ക്യാരറ്റും എല്ലാം കൂടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പാൽ ആദ്യമേ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു ക്യാരറ്റ് അരിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ അത് മുഴുവനായിട്ടും ബാക്കി നമുക്ക് എത്രത്തോളം ഡ്രിങ്ക് വേണോ അതിനനുസരിച്ചിട്ടുള്ളത് ഈ ഒരു രണ്ടാമത്തെ അരവിൽ പാലായാലും വെള്ളമായാലും ഒഴിച്ചു കൊടുക്കുക. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും പാലൊഴിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തെടുക്കണത്. ഇനി ബാക്കിയുള്ള പാലും ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത്യ കുറച്ചൊരു നേരിയൊരു മധുരം ഉണ്ടാവും ആ ഈന്തപ്പഴം ചേർത്തുകൊണ്ട്. പക്ഷെ നമുക്ക് ഷുഗർ പേഷ്യൻ്റ് ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിക്ക് നല്ലോണം ഐസൊക്കെ ചേർത്ത് തണുപ്പിച്ചൊക്കെ കുടിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് നല്ലോണം മധുരം വേണ്ടിയിരുന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു രണ്ട് കുഞ്ഞിക്കൈയിൽ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലോണം അടിച്ചെടുത്ത് കേട്ടോ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കുറച്ചോളി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് പഞ്ചസാര ഒന്നും ചേർക്കണമെന്നില്ല. പക്ഷെ നമുക്ക് ഇതുപോലുള്ള ഡ്രിങ്കിൻ്റെ ഒക്കെ യഥാർത്ഥ രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര അത്യാവശ്യം വേണ്ടി വരും. അപ്പോൾ ദാ ഞാൻ ആ ഒരു ജ്യൂസ് നല്ലോണം അടിച്ചതിന് ശേഷം നിങ്ങൾ കണ്ടീനില്ലേ ഈ ഒരു എന്താണ് സേമിയ നല്ലോണം ഒന്ന് കഴുകിയത്. സേമിയ ചൂടാറി ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ രണ്ട് ഗ്ലാസ് പച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിന് കേട്ടോ. കാരണം ആ സേമിയ നല്ലോണം വിട്ട് വിട്ട് വരാൻ വേണ്ടിയിട്ടും നമ്മളിങ്ങനെ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുമ്പോൾ സേമിയ ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് ചൂടാറി വരുമ്പോഴേക്കും അതിങ്ങനെ കട്ട കുത്തിയിട്ടിരിക്കും. അപ്പോൾ വേറിട്ട് വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സേമിയയിൽ വല്ല കൊഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ കൊളസ്ട്രോളുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് കഴുകണത് നല്ല കേട്ടോ. അങ്ങനെ ഞാൻ സേമിയ കഴുകിയിട്ടുണ്ടായിരുന്നു. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി അരിപ്പയെ കൂറ്റി വെച്ചതിന് ശേഷം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം, ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്തില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് എന്താ വെച്ചാൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സബ്ജാ സീഡ്സാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്സ് എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്താൽ തന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ ആയിട്ട് വരും. അതൊരു ജെല്ലി രൂപത്തിലായിട്ട് വരും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കുതിർന്നൊക്കെ കിട്ടണതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ആ സബ്ജാ സീഡ്സൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ എടുക്കുക. കാരണം നമുക്ക് ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ സബ്ജാ സീഡ്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സബ്ജാ സീഡ്സ് ഒന്നും ഇപ്പോൾ ഇതിൽ ഇട്ടത് കണ്ടെന്നല്ലാതെ ഇതിന് കാണുന്നില്ലല്ലോ. അപ്പോൾ ഇത് കാണാത്തതിൻ്റെ കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താ വെച്ചാൽ ഈ പാല്, ഞാൻ ഇതിലേക്ക് പാല് ഒഴിച്ചു കൊടുത്തിനല്ലോ, ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് പാലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്രയും പാല് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ പാലിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാല് കാച്ചി ഒക്കെ നോക്കുമ്പോൾ തന്നെ നല്ല കട്ടിയുള്ള പാലാണ്. പൊതുവേ ഇവിടെ കിട്ടുന്ന പാല് നല്ല കട്ടിയാണ്, നല്ല ഫാറ്റുള്ള പാലാണ്. അപ്പോൾ ആ ഒരു പാല് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കുമ്പോൾ, കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കുമ്പോൾ അതിൽ നല്ല നെയ്യുണ്ടാവും. അതായത് വെണ്ണ. ആ വെണ്ണ നല്ല നമ്മൾ നെയ്യുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുക്കുന്നതിന് മുമ്പുണ്ടാവില്ല ഒരു മഞ്ഞ വെണ്ണ, ആ വെണ്ണയാണ് ഇപ്പോൾ ഇതിൽ പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി കിടക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു യെല്ലോ കളറും ഈ ഒരു വെണ്ണയും കൂടെ ഇങ്ങോട്ടായിട്ട് നല്ല ഉദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള ആ ഒരു ഡ്രിങ്ക് ഈ ഒരു കളറല്ല. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ കുറച്ചും കൂടെ മുക്കട്ടെ കേട്ടോ. മുക്കിയെങ്കിലേ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ കഴിയുള്ളൂ. നല്ലൊരു വെള്ളം ലൈറ്റ് കളറുള്ള ഒരു ഡ്രിങ്കാണ് ഇതിപ്പോൾ. നല്ലൊരു മഞ്ഞപ്പൊടി അങ്ങോട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇളക്കിയ പോലല്ലേ, അപ്പോൾ അതല്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ നല്ലോണം വെണ്ണ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ വെണ്ണ ഞാനിങ്ങനെ മുക്കുകയാണ്. അപ്പോൾ നല്ലോണം പത പതമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ മുക്കി ഒഴിവാക്കരുത് കേട്ടോ.
ഞാനിപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഒരു കളറ്, ഡ്രിങ്കിൻ്റെ യഥാർത്ഥ കളർ എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം മുകൾ ഭാഗം ഇങ്ങനെ മുക്കിയെടുക്കുകയാണ്. പക്ഷേ ഇത് കളയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഈ ഒരു ഇത്രയും പാലിൽ ആകെയുള്ള കാര്യം കാര്യമായിട്ടുള്ളത് ഈ ഒരു വെണ്ണയാണ്. ഈ ഒരു വെണ്ണത്തിൽ നിന്ന് നമുക്ക് തണുപ്പിൽ വെച്ചിട്ട് ആ തണുപ്പോട് കൂടി ആ ഒരു പാൽ ഇതിലേക്ക് ഒഴിച്ച് അടിച്ചത് കൊണ്ട് മാത്രമാണ് വെണ്ണ വേറെ ആയത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരിക്കലും ഇത് മുക്കി ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റിക്ക് നിങ്ങൾക്ക് മുക്കി കാണിച്ചത് ഇതാണ് കേട്ടോ നമ്മളെ ഡ്രിങ്കിൻ്റെ കളർ. ഇതാ ഒരു ചെറിയൊരു യെല്ലോ കളറിൽ നല്ല കുറുന്നനായിട്ട് നല്ല തിക്കായിട്ട് കാണാൻ നല്ല ഭംഗിയും അതുപോലെ തന്നെ നമ്മളിത് ഈ സബ്ജാ സീഡ്സൊക്കെ ഇട്ടതൊന്നും കാണില്ലല്ലോ, ഒക്കെ ഇതിൻ്റെ ആ ഒരു മഞ്ഞ വെണ്ണ മുകളിൽ വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കുമ്പോൾ സബ്ജാ സീഡ്സൊക്കെ നല്ല കുരു കുരുവായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ സാബൂനരിയും കൊണ്ട് ഇട്ട പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പാക്കറ്റ് പാലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇതുപോലത്തുള്ള വെണ്ണ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ഫാറ്റായിട്ടുള്ള നല്ല വീട്ടിലെ കട്ടിയുള്ള പാൽ വാങ്ങിയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ അറിയോ, കുട്ടികളൊക്കെ വൈകുന്നേരം ഈ നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ച് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ശരീരത്തിലുണ്ടാവും നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കും കൂടെയാണ് കേട്ടത്. കാരണം ക്യാരറ്റാണ് നമ്മളിതിലേക്ക് ചേർത്തത്. ക്യാരറ്റ്, ഈത്തപ്പഴം, പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ചേർത്തോളി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നട്ട്സുകൾ വേറെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തോളി, നല്ലതാണ്. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിന്ന് പൊടിട്ട് കൊടുത്തത് ഏലക്ക പൊടിയാണ് കേട്ടോ. ഏലക്ക പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെയിലത്ത് വെച്ചിട്ട് ആ ചൂടോട് കൂടി ഏലക്ക നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒട്ടും നനവില്ലാത്ത ജാറിനെ നോക്കിയിട്ട് എടുക്കണം. കുറച്ച് പഞ്ചസാരയും കൂടി ഒന്ന് കറക്കിയാൽ നല്ലോണം ഫൈനായിട്ട് തന്നെ നമുക്ക് ഏലക്കാപ്പൊടി റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ലൈക്കൊക്കെ തരീട്ടോ. കാരണം ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും നല്ലതിൻ്റെ ടേസ്റ്റ് മക്കളെ പറഞ്ഞറിയിക്കേണ്ടി വരും. ഈ ഒരു നോമ്പൊക്കെ തുറക്കണ സമയത്ത് ഇതങ്ങോട്ട് കുടിച്ചാൽ പിന്നെ നിങ്ങളല്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കി കുടിച്ചോട്ടെ, നല്ല നിറം വർദ്ധിക്കാനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെന്താ അറിയോ, ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്ന് തന്നെ ഉണ്ടാക്കേണ്ടി വരും. കുട്ടികളൊക്കെ വീണ്ടും വേണമെന്ന് പറയും. കാരണം അത്രക്കൊരു വെറൈറ്റി രുചി ഇത് നമ്മൾ അതിശയിക്കണ രീതിയിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക മാത്രമല്ല, നിങ്ങളിത് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. കാരണം എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ. ഈ ഒരു നോമ്പ് തുറക്കണ സമയത്തും തറാവീഹ് കഴിഞ്ഞിട്ടും ഒക്കെ വന്ന് കുടിക്കാനൊക്കെ പറ്റും. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, പെരുന്നാളിൻ്റെ അന്ന് വരെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന് എല്ലാവരും ചോദിക്കൂട്ടോ. അത്രക്കൊരു വെറൈറ്റി രുചിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നോണ്ടേ ഒന്നും കൂടെ പറയണമെങ്കിൽ ലൈക്കൊക്കെ ചെയ്യ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. കാരണം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കട്ടെ, അത്രക്കും അടിപൊളിയാണല്ലോ. അസ്സലാമു അലൈക്കും.